പല സുഹൃത്തുക്കൾക്കും ചെറിയൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും S V R കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്നത്തെ നമ്മുടെ വിഷയം pothu-maappuമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും പത്രങ്ങളിലെ കൂടി വായിച്ച വാർത്ത തന്നെയാണ്. എങ്കിലും ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴി മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്, എന്നാണ് pothu-maappu, എന്താണ് ഇതിന്റെ റൂൾസ്, എങ്ങനെയാണെന്നൊക്കെയുള്ള. അപ്പൊ അങ്ങനെ അറിയാത്തവർക്കുള്ള ചെറിയൊരു വിശദീകരണം. രണ്ടു ദിവസം മുമ്പ് pothu-maappuമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സർക്കുലർ വന്നിരുന്നു. പക്ഷേ അതിന്റെ പിറ്റേ ദിവസം തന്നെ അത് നിർത്തലാക്കി. അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു നമ്മൾക്ക് മുമ്പ് വന്നതുപോലുള്ള ആ ഒരു pothu-maappu അല്ലായിരുന്നു. മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വിസ ഇല്ലാത്ത ആൾക്കാർക്ക്, ചാടിപ്പോയ ആൾക്കാർക്കൊക്കെ മറ്റുള്ള കേസോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അക്കാമിന്റെ കേസ് മാത്രമാണെങ്കിൽ എംബസിയിൽ പോയിട്ട് വൈറ്റ് പാസ്പോർട്ട് എടുത്തിട്ട് pothu-maappiൽ ഔട്ട് പാസിൽ കയറി പോകുന്ന ഒരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആ പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് വിസ തീർന്ന ആൾക്കാർക്ക്, അവർക്ക് മറ്റുള്ള കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക്, വെറും അക്കാമിന്റെ ആ ഒരു പ്രശ്നമുള്ള ആൾക്കാർക്ക് അറുന്നൂറ് ദിനാർ വരെ ഫൈൻ കെട്ടി അവർക്ക് അക്കാമ അടിക്കാം എന്നുള്ള ഒരു സിസ്റ്റമായിരുന്നു വന്നിരുന്നത്. അത് കുവൈത്തിൽ പണ്ടേ ഉള്ളൊരു നിയമമാണ്. ഇനി എത്ര വർഷമായെങ്കിലും അറുന്നൂറ് ദിനാറാണ് ഈ വിസന്റെ ആ ഒരു പ്രശ്നത്തിൽ ഫൈൻ വരുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അത് നിർത്തലാക്കി. ഇപ്പൊ ഇനി വരുമോ ഇല്ലേ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നും പറ്റത്തില്ല. സാധാരണ കുവൈത്തിൽ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അമീറൊക്കെ വന്നു കഴിഞ്ഞെങ്കിൽ ഇങ്ങനെയുള്ള ഔട്ട് പാസും pothu-maappoക്കെ വരാറുണ്ട്. ഇപ്രാവശ്യം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത് തന്നെ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, കുവൈത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളൊക്കെ വെളിയിലിറങ്ങുമ്പോൾ സിവിൽ I D നിർബന്ധമായും കയ്യിൽ കരുതണം. ഇനി സിവിൽ I D ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ മൊബൈൽ സിവിൽ I D ഉണ്ടായിരിക്കണം. ഇനി പുതുതായി വന്ന ആൾക്കാരാണെങ്കിൽ, അക്കാമ അടിക്കാത്ത ആൾക്കാരാണെങ്കിൽ വിസ, ഒറിജിനൽ വിസ കയ്യിലുണ്ടായിരിക്കണം, അത് വാലിഡിറ്റി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പല സുഹൃത്തുക്കൾക്കും ചെറിയൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇവിടെ പല ആൾക്കാരും പല കമ്പനിയിൽ നിന്നൊക്കെ മൊബൈൽ അടവിനെടുത്തിട്ട് അടവൊക്കെ തെറ്റി കേസായി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ വിചാരിച്ചിട്ടുണ്ടത്, എല്ലാവരും അല്ല, ചില ആൾക്കാർക്കൊക്കെ ഇതറിയാം, ഇത് മനാസാഫർ മാത്രമാണ്, നാട്ടിൽ പോകുമ്പോൾ ഇത് അടച്ചിട്ട് പോവുക എന്നൊക്കെയുള്ള ഒരു ധാരണയുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെയുള്ള പരിശോധനകളിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ പിടിച്ചു കൊണ്ടുപോകും. ആ മൊബൈലിൻ്റെ പേയ്മെൻറ്റ് കെട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെയായി എയർപോർട്ടിൽ പോകുന്ന ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിശോധന ശക്തമാണ്. സത്യം പറഞ്ഞെങ്കിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. കുവൈത്തിന്റെ നിയമം കർശനമാണ്. നമ്മളൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ നമ്മൾ അംഗീകരിക്കണം, ഉൾക്കൊള്ളണം, അതിന് സഹകരിക്കണം. അപ്പൊ ഇനി നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.